അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഇപ്പോൾ നോക്കുന്ന കനൽ വഴിയിൽ കരുത്തോടെ എന്ന യൂണിറ്റിലെ ഒന്നല്ലൊരുകോടി മാവേലിമാർ എന്ന കവിതയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നോക്കുന്നത്. അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അതിൽ ആദ്യത്തെ 4 വരിയുടെ ആശയവും അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമായിരുന്നു. ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോകാം. അപ്പോൾ ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഓണത്തിൻ്റെ സമയത്ത് ആഘോഷിച്ച ഒരു കാര്യമായിരുന്നു. ഓണത്തിന് എന്താ കഴിച്ചത്? കപ്പ കുഴച്ചതും കാന്താരിയും ചക്കരക്കാപ്പിയും ചമ്മന്തിയും. ഇത് ഓണ സമയത്ത് കഴിക്കണമെങ്കിൽ എന്തൊക്കെയോ എന്താ പറയുക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തോ ഇല്ലായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവർക്ക് സന്തോഷമായിരുന്നു. എന്തായിരുന്നു, എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ പ്രാണൻ തിരിച്ചു പിടിച്ചു എന്ന് പറഞ്ഞാൽ ജീവൻ അവർ രക്ഷപ്പെട്ടു. ജീവിതത്തിൽ ജീവൻ നഷ്ടമാകാതെ അവർ രക്ഷപ്പെട്ടു എന്നൊരു ഒരു അർത്ഥമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്കതിന് എന്താണ് അതിൻ്റെ കാരണമെന്ന് നമുക്കടുത്ത വരികളിലേക്ക് പോകാം. മല വീണ്ടു കീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു, മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. എന്താ സംഭവിച്ചത്? മല വിണ്ടു കീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി ചുട്ടുതിന്നു. മല വിണ്ടു കീറി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭൂകമ്പം, ഭൂചലനം അല്ലേ? ആ ഭൂചലനം മൂലം ഉണ്ടായ പ്രളയം, ഭൂമിക്കടിയിലെ കെട്ടിക്കിടക്കുന്ന ജലം വളരെ ശക്തമായിട്ട് പുറത്തോട്ട് വന്നിട്ട് അതാണല്ലോ ഉരുൾപൊട്ടൽ നമ്മൾ അറിയുന്നത്. ആ ഉരുൾപൊട്ടലിൽ എന്ത് പറ്റി? ഇവിടെ അത് സൂചിപ്പിച്ചിരിക്കുന്ന വാക്കുകളാണ് മല വിണ്ട് കീറി തിളച്ചു സമസ്തവും പ്രളയപ്പെരുങ്കാളി. പ്രളയപ്പെരുങ്കാളി അല്ലേ? അതൊരു ഭീകരമായ ഒരു കലിപൂണ്ട ഒരവസ്ഥയാണ് പെരുങ്കാളി എന്നൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ ഒരു ഭൂചലനത്തിലുണ്ടായ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു അല്ലേ? സമസ്തവും, സമസ്തം എന്ന് പറഞ്ഞാൽ മുഴുവനും നഷ്ടപ്പെട്ടു. പിന്നെ ഏറ്റ ആഘാതം എന്താണ്? മണ്ണിനടിയിൽ പിടയുന്നതിപ്പോഴും കണ്ണിലെ കൃഷ്ണമണികളായോർ. ഇപ്പോഴും മണ്ണിനടിയിലുണ്ട് തൻ കണ്ണുകൾക്ക് കൃഷ്ണമണി. നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കൃഷ്ണമണി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ എന്നർത്ഥം. അവരിപ്പോഴും മണ്ണിനടിയിൽ പിടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആ പ്രളയത്തിൽ പെട്ടുപോയി, മണ്ണിനടിയിലായിപ്പോയി അല്ലെങ്കിൽ ഒഴുകിപ്പോയി. ആ അവസ്ഥയിലായി എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥമാക്കുന്നത്. ആ ഭീകരാവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവൻ തിരിച്ച് പിടിച്ച ആളുകളാണ് ഓണത്തിന് ആ ഓണം ആഘോഷിക്കാൻ അവർ ജീവനോട് ഇരുന്നില്ലേ? അതുകൊണ്ടാണ് സന്തോഷത്തോടു കൂടി അവർ ചക്കരക്കാപ്പിയും ചമ്മന്തിയും കാന്താരിയും കപ്പയും ഒക്കെ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അവർ ഇരട്ടി സന്തോഷത്തോടെ ആ ഭക്ഷണം അവർ കഴിക്കുന്നത്. കാര്യം അവിടെ സങ്കടമുണ്ട്. കാര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തവർ, പ്രിയപ്പെട്ടവരൊക്കെ ജീവനറ്റു പോയി, മണ്ണിനടിയിലായി, അല്ലെ വെള്ളത്തിൽ ഒലിച്ചു പോയെങ്കിലും സ്വന്തം ജീവൻ രക്ഷപ്പെട്ടു എന്നൊരു ചെറിയ ആശ്വാസത്തോടെ ഓണത്തിന് ഇതായാലും മതി, ജീവിച്ചിരുന്നല്ലോ എന്നൊരു സന്തോഷത്തിൽ അവർ കഴിക്കുകയാണ്. അടുത്ത് നോക്കിയാലോ, മക്കളെക്കാളും പ്രിയമാർന്ന പൂവാലി ചത്തുമലച്ചു കുരുതിയാറ്റിൽ, ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല ഒക്കെ പൊറുക്കണേ കാക്കപ്പൂവേ, തിരുവോണം മറക്കാത്ത
തുമ്പപ്പൂവേ.
അപ്പൊ കണ്ണിലെ കൃഷ്ണമണി പോലെ പ്രിയപ്പെട്ടവർ മാത്രമല്ല, അതേപോലെ തൻ്റെ സ്വന്തം മക്കളെക്കാട്ടിലും നമ്മൾ സ്നേഹിച്ച് വളർത്തിയ നാൽക്കാലികൾ, പ്രിയപ്പെട്ട പൂവാലി എന്നുവെച്ചാൽ പശുവാണ്, അത് ചത്തുമലച്ചു കുരുതിയാറ്റിൽ. പെട്ടെന്നുണ്ടായ പ്രളയപ്പെരുങ്കാളി നൽകിയ ആ ആഘാതത്തിൽ പ്രിയപ്പെട്ട മക്കളെക്കാൾ പ്രിയമായി വളർത്തിയ നാൽക്കാലികൾ ചത്തുമലച്ചു. ഇപ്പരുവത്തിൽ ചിരിക്കാൻ മേല. അത് ആദ്യമേ പറഞ്ഞില്ലേ, അവർ സന്തോഷത്തോടെ ജീവിതത്തെ തിരിച്ചു പിടിച്ച, പക്ഷെ ചിരിക്കാൻ മേല എങ്കിൽ പോലും ഞങ്ങൾ ചിരിച്ചതിന് അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് സന്തോഷിച്ചതിന് പൊറുക്കണേ കാക്കപ്പൂ. ഈ കാക്കപ്പൂ എന്താണെന്നറിയോ? ഞങ്ങളുടെയൊക്കെ നാട്ടിലാണെങ്കിൽ കാട്ടിൽ നമ്മുടെ റോഡ് സൈഡിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു മഞ്ഞയിൽ അകത്ത് നല്ല വയലറ്റ് കളറൊക്കെ ഉള്ളൊരു പൂവാണ് കാക്കപ്പൂ എന്നറിയപ്പെടുന്നത്. ഈ കവിതയിൽ ഉദ്ദേശിക്കുന്നതാവാമെന്ന് വിശ്വസിക്കുന്നു.
ഈ കവിതയിൽ ഉദ്ദേശിക്കുന്ന കാക്കപ്പൂവ് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ വിരിയുന്ന ഒരു നീല നിറത്തിലുള്ള പുഷ്പമാണ്. അത് നമ്മൾ പൂക്കളത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അധികവും വയലുകളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത്.
അവസരത്തിലും ചിരിക്കുന്നത് അല്ലേ? ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു, സ്വന്തം ജീവൻ രക്ഷപ്പെട്ടു, അതിൻ്റെ പേരിലൊന്ന് സന്തോഷിച്ചെന്നേ ഉള്ളൂ. മക്കളെക്കാൾ ഏറെ സ്നേഹിച്ച നാൽക്കാലികളും ചത്തുമലച്ചു, എങ്കിൽ പോലും ഞങ്ങൾ സന്തോഷിക്കുന്നതിൽ അല്ലയോ കാക്കപ്പൂവേ ഞങ്ങളോട് ക്ഷമിക്കണേ എന്ന് വെച്ചാൽ അരുതാത്തതാണ് എന്ന് ഉള്ള വിശ്വാസത്തിൽ അല്ലേ? അപ്പോൾ സ്വന്തം ജീവൻ രക്ഷപ്പെട്ടു സ്വന്തം നമ്മുടെ ആ സ്വാർത്ഥത എന്ന് അങ്ങനെയൊന്നും വിശ്വസിക്കരുത്, അങ്ങനെയൊന്നും വിചാരിക്കുകയും ചെയ്യരുത്. നമുക്കെന്നും നമ്മുടെ ജീവിതമാണ് പ്രിയപ്പെട്ടത്.
പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും thank you.